വിനീത് ശ്രീനിവാസനെ പോലെ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു അഭിനേതാവ്, സംവിധായകൻ, എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അദ്ദേഹം സംസാരിക്കുന്നത് കേൾക്കാൻ നമുക്കിഷ്ടമാണ്. അദ്ദേഹം ഉണ്ടാക്കുന്ന മിക്കവാറും സിനിമകളെല്ലാം വലിയ തോതിൽ ഹിറ്റായി കഴിഞ്ഞു. പുതിയ വന്ന സിനിമയുടെ കഥ എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല. പക്ഷേ അദ്ദേഹത്തെ പോലെ ഒരാൾ വളരെ പൊളിറ്റിക്കലായിട്ടുള്ള സ്റ്റാൻഡ് എടുക്കുന്നത് കാണുമ്പോഴുള്ള സന്തോഷമാണ്. അങ്ങനെ ആളുകൾ അല്ലാതെ ഭയപ്പെടുന്നത്, മെഗാ താരങ്ങൾ പോലും ഭയപ്പെടുന്ന കാലമാണല്ലോ. അവർ പോലും എങ്ങനെ ഭരണകൂടത്തെ പ്രീതിപ്പെടുത്തി ജീവിക്കാമെന്ന് അത് എന്താ അവരുടെ കംപ്ലീറ്റ് എക്സ്പ്ലോറേഷൻ കഴിഞ്ഞ ആൾക്കാർ പോലും ഇപ്പോഴും ഭരണകൂടത്തെ എങ്ങനെ പ്രീതിപ്പെടുത്താമെന്ന് ഭയപ്പെട്ട് ജീവിക്കുന്ന കാലത്ത് എൻ്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് നിങ്ങൾക്കെതിരാണ് കേട്ടോ എന്ന് പറയുന്ന ഒരാൾ, അതാണ് ഞാൻ സന്തോഷം ഞാൻ പറഞ്ഞ കാര്യം. കാരണം ഇപ്പോൾ 2 വർഷം മുമ്പ് ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹത്തോടൊരു അഭിമുഖത്തിൽ ചോദിക്കുന്നുണ്ട്, മൊത്തത്തിൽ ഒരു ഫാസിസ്റ്റ് ഭരണകൂടമാണെന്നുള്ള ആക്ഷേപമൊക്കെ ഉണ്ടല്ലോ, ഈ സർക്കാർ മാറുമെന്ന് തോന്നുന്നുണ്ടോ എന്ന്. അപ്പോൾ വിനീത് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഈ ഗവൺമെൻറ് മാറുമെന്ന് തോന്നുന്നില്ല, കാരണം അന്തരീക്ഷം അത്ര സുഖകരമല്ല, എന്നാൽ മാറും, 5-ഓ 8 വർഷം കഴിയുമ്പോൾ ഈ ഭരണകൂടം മാറിയേക്കാം. ഈ ഭരണകൂടം എന്നല്ല അദ്ദേഹം പറഞ്ഞത്, ഈ സിറ്റുവേഷൻ മാറും, അതിൻ്റെ ചില മൂവ്മെൻറ്റ്സ് ഒക്കെ നമ്മളവിടെ കാണുന്നുണ്ട്. അതായത് ഒരു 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 ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഭരണകൂടം മാറണം എന്നാഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ സംസാരിക്കുന്നത് നമുക്ക് അയാൾ സംസാരിക്കുമ്പോൾ കാണാൻ പറ്റും. അത് നമുക്ക് ഈ മലയാള സിനിമയിൽ നിന്ന് ബഹുഭൂരിപക്ഷം പേരും കാണാൻ പറ്റില്ല. അദ്ദേഹം തപസ്സിന് തുല്യമാം വിധം ഈ രാജ്യത്തെ മോദി നയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സൂപ്പർ താരങ്ങൾ പറയുന്ന കാലമാണ്, ഏട്ടന്മാർ പറയുന്ന കാലമാണ്. പിന്നെ ജന്മദിനാശംസകൾ കൊണ്ടും അതിന്മേലുള്ള ആശംസകൾ കൊണ്ടും എന്താ പ്രധാനമന്ത്രിയെ മൂടാൻ മെഗാ താരങ്ങൾ കാവൽ നിൽക്കുന്ന കാലത്ത്, ക്യൂ നിൽക്കുന്ന സമയത്ത് ഇവിടെ ഒരു മനുഷ്യൻ പറയാണ് ഇത് മാറേണ്ടതാണ് കേട്ടോ, കാരണം നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അത് വേണം. രണ്ടാമത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടത്, ഈ പറയുന്ന പോലെ പടമെടുക്കാൻ പറ്റുന്നില്ല, ഇനി രാഷ്ട്രീയ സിനിമ എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇന്ന് ജന്മഭൂമി വാർത്ത കൊടുത്തേക്കുന്നു, കമ്മ്യൂണിസ്റ്റുകാരുള്ള കാലത്ത് പടമെടുക്കാൻ കഴിയാത്തതിൻ്റെ വേദനയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നതെന്ന്. വെട്രിമാരനും അനുരാഗ് കശ്യപും കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെയാണല്ലോ പടമെടുക്കുന്നത്. അദ്ദേഹം അതിനെ ഉദാഹരിക്കുന്നത്. അതും ഇതിനകത്ത് ഈ കോപ്പിയിൽ എഴുതി വെച്ചിട്ടുണ്ട് തമാശ. അപ്പോൾ ശ്രീനിവാസനും ഒക്കെ പടമെടുത്തല്ലോ, ആ പശ്ചാത്തലത്തിലാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ അനുരാഗ് കശ്യപിൻ്റെയും വെട്രിമാരൻ്റെയും എന്താണ് സിറ്റുവേഷൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ത്യയിൽ പടമെടുക്കാൻ പ്രയാസമാണ് നിങ്ങൾക്ക് എന്നാണ് നമുക്ക് സമീപകാലത്തെ വിവാദം പോലും അറിയാം. ജാനകി എന്ന് പേരിടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആ പേര് വെട്ടിച്ചിട്ടുള്ള സംവിധാനം ഇവിടെ പ്രവർത്തിക്കുമ്പോഴാണ് ഇദ്ദേഹം ഇത് അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ പൊളിറ്റിക്കൽ ക്ലാരിറ്റി ഉണ്ട് പുതിയ ചെറുപ്പക്കാർക്ക്, അത്രയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന ആൾക്കാർക്ക് പൊളിറ്റിക്കൽ ക്ലാരിറ്റി ഉണ്ട് എന്നത് കാണുന്നത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതിന് ഫൈനൽ ഏറ്റവും അവസാനം ആ വൈറൽ ആ റീല് കണ്ടോ, മതത്തെക്കുറിച്ച് പറയുന്നത്. അതായത് ഞാൻ വിശ്വാസിയാണ്, അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ട് അവിശ്വാസിയായിരുന്നു, പിന്നീടാണ് വിശ്വാസിയായി മാറിയത്. വിശ്വാസം ഏതോ ഒരു പവർ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം എന്നെ ചലിപ്പിക്കുന്നുണ്ട്. പല പ്രതിസന്ധിയിലും പെട്ടുപോകുമ്പോൾ ദൈവമേ എന്നൊരു വിളി, പടച്ചോനെ എന്നൊരു വിളി വലിയ ഭയങ്കരമായി ഹെൽപ്ഫുൾ ആയിരിക്കും. എന്നിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിശ്വസിച്ചോട്ടെ, നിങ്ങൾ ഞാൻ ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ല, എൻ്റെ വിശ്വാസവും എൻ്റെ ദൈവവും അതിൻ്റെ വാളും പിടിച്ച് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല എന്നുള്ളത് അത് ഭയങ്കര സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം ഞാൻ എൻ്റെ മതം എന്ന് പറയുന്നതിനെ നിങ്ങൾ ഏറ്റെടുത്തേ പറ്റൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സംഹാര രൂപമായിട്ട് ഞാൻ വരുന്നില്ല. ഞാൻ എൻ്റെ വിശ്വാസമായിട്ട് ജീവിച്ചോട്ടെ, അതെനിക്കൊരു കംഫർട്ട്, എന്താ ഒരു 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 തൃപ്തി തരുന്നുണ്ട്, എനിക്കൊരു മുന്നോട്ട് പോകാനുള്ള വെളിച്ചം തരുന്നുണ്ടെന്ന് അദ്ദേഹം പറയുകയാണ്. രണ്ട് വശമുണ്ട് അതിന്. ഒന്ന്, ഈ പറയുന്ന മതത്തിൻ്റെ പേരിലുള്ള സംഹാരരൂപികളായ മനുഷ്യന്മാരോടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. രണ്ടാമത്തേത്, ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരെ തോപ്പിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ യുക്തിവാദികളുണ്ട്. ഇവർ മൊത്തം വിവരമില്ലാത്ത ആൾക്കാരാണ്, മതം ലോകത്തിന് അപകടമാണെന്ന് പറഞ്ഞ് നടക്കുന്ന, അതിൻ്റെ പേരിൽ ഹേറ്റ് പോലും പറയുന്ന കുറേ വിവരദോഷികളെ നമ്മൾ കാണുന്നുണ്ട്. ഈ രണ്ടുപേരോടും എല്ലാവർക്കും അവരവരുടെ വിശ്വാസവുമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാനുള്ള ഇൻക്ലൂസീവായിട്ടുള്ള ലോകമാണ് ഈ ലോകമെന്ന് പറയുന്നൊരു അഭിപ്രായമാണ്. അപ്പോൾ വിനീതിൻ്റെ പടങ്ങൾ പോലെ തന്നെ അദ്ദേഹം സംസാരിക്കുന്നത് അങ്ങനെയാണ്. എപ്പോഴും അദ്ദേഹം ഒരു ഫീൽ ഗുഡായിട്ടേ പറയും. ഭയങ്കര പൊളിറ്റിക്സ് പറയുമ്പോഴും സിനിമയിലും അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്, ഇവിടെ ചിരിച്ചുകൊണ്ടേ പറയും, കേൾക്കാൻ നല്ലതാണ്.
ചിരിച്ചോണ്ടേ പറയൂ.
അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു മനുഷ്യനല്ലേ. രാഷ്ട്രീയം കൂടി അദ്ദേഹത്തിന് പിന്നീടും പറയാൻ കഴിയുന്നത്. അദ്ദേഹം ശ്രീനിവാസൻ്റെ മകൻ എന്നുള്ള നെപ്പോക്കിഡ് എന്നുള്ള സംഗതി ഒന്നും വെച്ച് വന്ന ആളല്ല, ടാലൻറ്റഡാണ്. ആദ്യം മുതലേ പടം ഉണ്ടാക്കി, കൊള്ളാവുന്ന പടം ഓടി, കൊള്ളാത്ത പടങ്ങൾ നിരാശയാണ് അദ്ദേഹത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. അഭിനേതാവ് നിലയ്ക്കും പാട്ടുകാരൻ നിലയ്ക്കുമെല്ലാം അദ്ദേഹം സ്വന്തം ടാലൻറ്റ് പ്രൂവ് ചെയ്ത ആളാണ്, മറ്റ് പലരെയും പോലല്ല. അപ്പോൾ സോ അങ്ങനെ ഒരു ടാലൻ്റുള്ള ആൾക്കാർ പൊളിറ്റിക്കൽ കൂടിയാണെന്ന് കാണുമ്പോൾ നമുക്കുള്ള ഒരു സന്തോഷമാണ് ഇതിൽ പങ്കുവയ്ക്കാനുള്ളത്.